ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖല്ലേ? അൽഹംദുലില്ലാ, നമുക്ക് എല്ലാവർക്കും സുഖം കേട്ടോ. അപ്പൊ ഇന്ന് ഞാൻ ലച്ചുമോളെ കൊണ്ടുവരാൻ പോയിട്ടോ മുണ്ടേനിക്ക്. അത് പറഞ്ഞാല് ഓളമ്മച്ചിനെ 40 കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നീനി ഞങ്ങൾ ചുങ്കത്തുനിന്ന്. ഓളെ വീട് മുണ്ടേരിയാട്ടോ. അപ്പം കൊണ്ടുവന്നീനു. അപ്പൊ ഓൾക്ക് ആ പ്രസവിച്ച് 40 കഴിഞ്ഞിട്ടാട്ടോ.
ഉമ്മച്ചി പ്രസവിച്ച് 40 കഴിഞ്ഞു.
പിന്നെ എന്താ ഓൾക്ക് മദ്രസിൽ പരീക്ഷ കഴിഞ്ഞു. അപ്പൊ ഞങ്ങള് അങ്ങ് പരീക്ഷ ആയപ്പോ ഓളെ കൊണ്ടാക്കി. എന്നിട്ട് പരീക്ഷ കഴിഞ്ഞ് ഇന്നാട്ടോ വന്നത് ഞങ്ങള്. അപ്പം ഇവിടെ കൊണ്ടുവരാൻ പോയതാട്ടോ ഞാനും സെൽമച്ചിയും. അപ്പൊ ഞാന് എടാ ബസ് ചുങ്കത്തറ ഞങ്ങള് ഇറങ്ങി. എന്നിട്ട് ഞങ്ങള് ഒരു ഫാൻസി പോയി. എന്നിട്ട് ഞങ്ങൾ നെറ്റിച്ചൂട്ടിയും പിന്നെ നമ്മളെ എന്താ പറയാ കൈപ്പത്തി അല്ലേ, കൈപ്പത്തിയും വാങ്ങി. ഓൾക്ക് അതേപോലെ തന്നെ ഇട്ട് വാങ്ങിക്കണേ. കാണിച്ചെടുത്താ മറ്റേ എന്റെ അതേപോലെ തന്നെ വാങ്ങിക്കണേ. പിന്നെ എന്താ മൂസ്യങ്ങളുടെ കല്യാണം ഏപ്രിൽ 20, 21-ാം തീയതിയാണ്. 20-ാം തീയതി പെണ്ണിനെ പോയി കൊണ്ടുവരും കോഴിക്കോട്ട് നിന്ന്. 21-ാം തീയതി ഞങ്ങൾ വണ്ടൂര് കല്യാണമാണ്. കോഴിക്കോട് കല്യാണം ആദ്യം 20-ാം തീയതി പോകും. അപ്പം ഞങ്ങൾ അതിനും വേണ്ടി വാങ്ങിയതാണ്. പിന്നെ എന്താ പറയാ ഇവളെ എന്താ ഇവിടെ താഴെ ഒരു അനിയത്തി ഉണ്ടായിക്കണേ. ഓളെ പേരെന്തേനു വെച്ച പറഞ്ഞു കൊടുക്ക്.
ഇനാറ. ഇനാറ.
വീട്ടിൽ വിളിച്ചിട്ട് പേരെന്താ?
ഇനമോള്.
ഇനമോളെന്നാട്ടോ. അപ്പം ഓളെ താഴെ ഒരു പെൺകുട്ടി ഉണ്ടായിക്കണേ. അപ്പം ഞങ്ങള് മുസ്ലിങ്ങളുടെ കല്യാണത്തിന് കാണുട്ടോ. അപ്പം ഡ്രസ്സ് ഇട്ടിട്ട് ഞങ്ങള് രണ്ടാളും ഒരേപോലെ തന്നെ ഇട്ടേക്കണം കേട്ടോ.
ഡ്രസ്.
ഓള് മിടി അതേപോലെ തന്നെ മിടി. പക്ഷെ ഓൾക്ക് കോട്ടില്ല എന്നുള്ളു. എനിക്ക് പിന്നെ കൈ കാണാൻ പറ്റുന്നത് ഞാൻ കോട്ട് എടുത്തേക്കാണ്. ഓൾക്ക് പിന്നെ ചെറിയ കുട്ടിയല്ലേ, അപ്പൊ ഓള് കോട്ട് ഇടൂല എന്ന് പറഞ്ഞ് ഞാൻ കോട്ട് എടുത്തിട്ടോ. ഞങ്ങളത് രണ്ടാളും ഒരേ മാച്ച് തന്നെയാണ്. പക്ഷെ കോട്ടിലെ കളർ മാറ്റം, പിന്നെ കോട്ടില്ലാത്തത് മാത്രമേ ഉള്ളൂ ട്ടോ.
ഡിസൈൻ ഇവിടുത്തെ ഡിസൈൻ.
ബാക്കിയൊക്കെ ഉണ്ട്. ആ ഇവിടുത്തെ ഡിസൈൻ ഓള് പറയുന്നുണ്ടല്ലോ. ഇവിടുത്തെ ഡിസൈൻ ഓൾക്കുണ്ട്, പക്ഷെ എനിക്ക് ആ ഡിസൈൻ ഇല്ല. അപ്പം ഞങ്ങളെ ഡ്രസ്സാണ് കേട്ടോ ഇത്.
ഞാൻ
ഞാൻ ശനിയാഴ്ച വണ്ടൂർക്ക് പോവും. എന്താ ഞങ്ങക്ക് ഡാൻസ് ഒക്കെ ഉണ്ട്. അപ്പൊ ശനിയാഴ്ച വണ്ടൂർക്ക് പോയിട്ട് അവിടുന്ന് ഡാൻസ് ഒക്കെ പഠിച്ചിട്ട് വേണം ഇനി തിങ്കളാഴ്ച കളിച്ചു കൊടുക്കാൻ കേട്ടോ.
വാതിലടച്ച.
ആ ഞാനും ലച്ചും ഡാൻസ് ഒക്കെ ഉണ്ട് ട്ടോ. മറ്റേ ചക്കരച്ചുണ്ടി പറഞ്ഞൊരു പാട്ടുണ്ട്, ആ പാട്ട് വെച്ചിട്ടാണ് തുടങ്ങുന്നത്. ആ മിക്സ്ഡ് സോങ്.
അപ്പൊ ഞാൻ അമ്മച്ചിന്റെ വീട്ടിലേക്ക് ഞാൻ പോവും. എന്നിട്ട് അവിടുന്ന് കല്യാണത്തിനൊക്കെ പോകും കേട്ടോ. ഉമ്മച്ചി നാസിമും എന്താ കോഴിക്കോട്ടേക്ക് ഉണ്ടാവും കേട്ടോ. അപ്പൊ ഇനി മൂസങ്ങളുടെ കല്യാണത്തിന് കാണാം. മൂസങ്ങൾ കേട്ടോ പേര്, ഞാൻ പേര് പറയാൻ പറഞ്ഞേ, മൂസങ്ങളാണ് കേട്ടോ പേര്. അപ്പം ഞങ്ങള് മൂസങ്ങളുടെ കല്യാണത്തിന് വരാം. Bye bye.